കന്യകകളായിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രം എനിക്ക് മതി. അപ്പൊ രണ്ടാമത് കെട്ടിയ പെണ്ണിനെ പറ്റത്തില്ല, സെക്കൻഡ് മാരേജ് പറ്റത്തില്ല. മനസ്സിലായില്ലേ? അതായത് 17-നും 18-നും 19-നും ഈ മൂന്ന് പ്രായം നമുക്ക് പറ്റത്തുള്ളൂ. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദുക്കളിൽ ബ്രാഹ്മണർ മാത്രം പറ്റത്തുള്ളൂ, ബ്രാഹ്മണ യുവതികൾ മാത്രം. ഈ മൂന്ന് സമുദായത്തിൽപ്പെട്ട കന്യകകളായിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം ഇവരാരും മതം മാറേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ പിള്ളേരെ പെറുക, എനിക്ക് വെച്ചും വിളമ്പി തരിക, അത്രേ ഉള്ളൂ. കഞ്ഞിയും കറിയും വെക്കുക, അത്രേ ഉള്ളൂ. അവർക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. സ്ത്രീധനം വേണ്ട, ഒരു പൂറും വേണ്ട. പക്ഷെ പൂറ് ക്ലീനായിരിക്കണം. പിന്നെ ഈ പെണ്ണുങ്ങളെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭാര്യയാവേണ്ട പെണ്ണിന്റെ നിറം വെളുത്തിരിക്കണം. അല്ലാതെ ഊമ്പിയ നാട്ടിൽ നിന്ന് കറുത്തിരുന്ന് കഴിഞ്ഞാൽ ആഫ്രിക്കക്കാരേതാ ഇന്ത്യക്കാരേതാന്നുള്ള കാര്യം കൺഫ്യൂഷൻ വരില്ല അമേരിക്കക്കാർക്ക്. പൊതുവെ കറുത്ത വർഗ്ഗക്കാരെ കാണുമ്പോൾ അവർ വിചാരിക്കും ആഫ്രിക്കയിൽ നിന്നാണ്. കേരളത്തിൽ നിന്നുള്ള ചില ബൂറികളുടെ മോന്ത കണ്ടു കഴിഞ്ഞാൽ കറുത്ത് കരുവാളിച്ച് നീഗ്രോ ആണോ എന്ന് വരെ സംശയം തോന്നിപ്പോ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പെണ്ണുങ്ങളെ എനിക്ക് വേണ്ട. എനിക്ക് നല്ല വെളുത്ത സവർണ വർഗ്ഗക്കാരായിട്ടുള്ള പെണ്ണുങ്ങൾ മതി. ഹിന്ദുക്കളിൽ ബ്രാഹ്മിൺസ് ഉള്ളി, അല്ലാതെ നായരും പുലയരും പറയരും ആദിവാസിയും പൂറും വേറൊരു മൈരും വേണ്ട.
This guy's name is Albichan Muringayil. I think now he is settled in the US or somewhere else. എനിക്കറിയില്ല പുള്ളിക്കാരനെ സർക്കാസ്റ്റിക് ആയിട്ടാണോ ഇത് പറഞ്ഞത് അതോ അല്ലാതെ ആയിട്ടാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. But being a racist, I am saying that as I cannot accept it. I cannot tolerate this. എനിക്കതായത് തെറിയൊന്നും പറയാൻ എനിക്കില്ല, but it is quite anti constitutional. Moreover that, it is anti human. Kalamandalam Satyabhama ടീച്ചറെ നമ്മൾ ഒരുപാട് തെറി വിളിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്. But she's in early 70s. 60കളുടെ അവസാനത്തിലോ അല്ലെങ്കിൽ 70കളുടെ തുടക്കത്തിലോ ആയിരിക്കാം കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ പ്രായം എന്ന് പറഞ്ഞാൽ. ജനറേഷൻ ഗ്യാപ്പ് ഒരുപാടുണ്ട്. അന്നൊക്കെ ഈ പറഞ്ഞ പോലെ റേസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസിക് ഫാക്ടർ ആയിരിക്കാം, I don't know. But late ട്വൻറ്റീസിലോ അല്ലെങ്കിൽ ഏർലി തേർട്ടീസിലോ ഉള്ള ഈ ആൽബിച്ചൻ മുരിങ്ങയിൽ ഇങ്ങനെയൊക്കെ പറയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it is quite painful and it is beyond the tolerance. I have no idea. നിങ്ങൾക്കും പ്രതികരിക്കാം. I think നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ആൽബിച്ചൻ മുരിങ്ങയിലെ നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ please to tell about this guy. വേറെ എനിക്കൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല. ബട്ട് എനിക്കിന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. Just please to know about the people like this. Okay.